ഇടുക്കി കല്ലാർകുട്ടി മേഖലയിലെ പട്ടയത്തിനായുള്ള കർഷകരുടെ കാത്തിരിപ്പ് നീളുന്നു. മൂവായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങൾക്കാണ് ഈ മേഖലയിൽ പട്ടയം ലഭിക്കാനുള്ളത്. പട്ടയം എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ ആവശ്യം ഇനിയും ഫലപ്രാപ്തിയിൽ എത്താത്തതിൽ ഈ കുടുംബങ്ങൾ വലിയ നിരാശയിലാണ്.
കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഇരുകരകളിലുമായി വെള്ളത്തൂവൽ, കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭ്യമാക്കേണ്ടതായുള്ളത്. പട്ടയ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നതിനായി രൂപം കൊണ്ട പട്ടയ അവകാശ സംരക്ഷണ വേദി മുമ്പ് നിരവധി സമരപരിപാടികൾ നടത്തിയിരുന്നു. നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പട്ടയമെന്ന തങ്ങളുടെ ആവശ്യത്തോട് ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുകയാണെന്നാണ് കല്ലാർകുട്ടി നിവാസികളുടെ ആക്ഷേപം.
കല്ലാർകുട്ടി ഡാമിൻ്റെ കാച്ച്മെൻ്റ് ഏരിയയിൽപ്പെട്ട നാലായിരത്തോളം വരുന്ന കർഷകർക്കും അതിനു മുമ്പ് പട്ടയമുണ്ടായിരുന്ന ആളുകൾക്കും നിലവിലുള്ള റീസർവേ നടപടികൾ പൂർത്തീകരിക്കുവാനോ അതിനുവേണ്ട നടപടിക്രമങ്ങൾ അറിയിക്കു മുന്നോട്ട് കൊണ്ടുപോകാനോ റവന്യൂ വകുപ്പിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
പട്ടയ നടപടികൾ നീളുന്നതിലെ കാരണവും അധികൃതർ വ്യക്തമാക്കുന്നില്ല. ഡാമുകൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ബഫർ സോൺ പ്രഖ്യാപിച്ചുള്ള കെ എസ് ഇ ബിയുടെ നടപടിയും ഉദ്യോഗസ്ഥ അലംഭാവവുമാണ് പട്ടയ നടപടികൾ വൈകുന്നതിന് കാരണമായതെന്നാണ് ഉയരുന്ന ആരോപണം. പട്ടയം ലഭ്യമാക്കുന്നതിനായി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, ഇടുക്കി.